പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ അഞ്ജു ഖർബന്ദയുടെ Khidki എന്ന കഥയാണ് പഠിക്കുന്നത്. ആമുഖം കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അത് കേൾക്കാത്തവർ ആ വീഡിയോ കാണുക. നമുക്ക് പാഠത്തിലേക്ക് വരാം. അഞ്ജു ഖർബന്ദയുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. ഉൻകാ ജന്മ ഇക്തീസ് അക്ടോബർ ഉന്നീസ് സൗ ഇഹത്തർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്ന്, ഒക്ടോബർ ഒക്ടോബർ ആണ്, ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് അവരുടെ ജനനം. അഞ്ജു ഖർബന്ദ കാ ജന്മ ദില്ലി മേ ഹുവ. വേ അധ്യാപിക, ലേഖിക തഥാ റേഡിയോ കലാകാർ ഹെ. ലഘുകഥ, കവിത, സംസ്മരൺ ആദി വിധാവോ മേം വേ കാര്യരത് ഹെ. ഉജ്ലി ഹോത്തി ഫോർ, കിങ്സ്വേ ക്യാമ്പ് ദില്ലി now ആദി പ്രകാശിത കൃതിയാം ഹെ. സാവിത്രിബായി ഫുലെ സമ്മാൻ സെ വേ പുരസ്കൃത് ഹെ. അഞ്ജു ഖർബന്ദ ജനിച്ചത് ഡൽഹിയിലാണ്. വേ അധ്യാപിക, ലേഖിക തഥ റേഡിയോ കലാകാർ ഹെ. നല്ലൊരു അധ്യാപികയും ലേഖികയും റേഡിയോ കലാകാരിയുമാണ് അവർ. ലഘുകഥ, കവിത, സംസ്മരണ ആദി വിധാവമേ കാര്യരത ഹെ. ഷോർട്ട് സ്റ്റോറി, കവിത, ഓർമ്മക്കുറിപ്പുകൾ, ഇങ്ങനെ സാഹിത്യത്തിന്റെ വിവിധ രൂപങ്ങളിൽ അവര് കർമ്മരതയാണ്. ഉജ്ജലി ഹോത്തി four, Kingsway camp now, Kingsway camp Delhi now ആദി പ്രകാശിത കൃതിയാം ഹെ. അവരുടെ പബ്ലിഷ് ചെയ്ത കൃതികളുടെ പേരാണ് ഉജലി ഹോത്തി four, Kingsway camp Delhi now. Savitribai Phule Samman സെ വേ പുരസ്കൃത് ഹെ. അവർക്ക് കിട്ടിയ അവാർഡിന്റെ പേരാണ് സമ്മാൻ എന്ന് പറഞ്ഞാൽ അവാർഡ്, ബഹു ബഹുമതി. അതിന്റെ പേരാണ് സാവിത്രിബായി ഫുലെ. സാവിത്രിബായി ഫുലെ സമ്മാൻ സെ വേ പുരസ്കൃത് ഹെ. പുരസ്കൃത എന്ന് പറഞ്ഞാൽ അവാർഡ് നൽകപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥത്തിലാണ്. ഇനി നമുക്ക് അവരുടെ ഒരു ചെറുകഥയാണ് പഠിക്കാനുള്ളത്. കഥയുടെ പേര് Khidki. ലഘുകഥ എന്ന് പറഞ്ഞാൽ ചെറുകഥ, ഷോർട്ട് സ്റ്റോറി. Khidki എന്ന കഥയിലേക്ക് വരാം. നമ്മൾ ഇതിന്റെ ആമുഖത്തിൽ കണ്ടത് ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ ചിത്രമായിരുന്നെങ്കിൽ ഇവിടെ കാണുന്നത് കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിലെ ചിത്രമാണ്. ഒരു ഫാമിലിയുടെ ചിത്രമാണ് കാണുന്നത്. ധാരാളം വേറെ ആൾക്കാർ സീറ്റുകളിൽ ഇരിക്കുന്നു. ഇവര് പരാമർശിക്കുന്ന കഥയിലെ ഫാമിലിയുടെ ചിത്രമാണ് എന്ന് നമുക്ക് ഊഹിക്കാം. ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ, അവരുടെ ലഗേജുകളൊക്കെ നമുക്ക് കാണാം. ഇനി എന്താണ് കഥ എന്ന് നോക്കാം. കഥയിലെ ചോദ്യങ്ങൾ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ വായിച്ച് പറയുക മാത്രമേ ഉള്ളൂ. ആദ്യം കഥ ഓരോ പാരഗ്രാഫായിട്ട് ഞാൻ വായിക്കുന്നു, അതിന്റെ ആശയം പറയുന്നു. होशियारपुर से शादी का बुलावा आया था। ट्रेन से जाना तय हुआ। सर्दी हल्की हल्की दस्तक देने लगी थी, इसलिए सोचा चलो इस बार एसी के बजाय जनरल कोच से सफर का आनंद लिया जाए। पहले बीवी बच्चे जनरल से जाने पर कुछ नाराज किए, ഫിർ പർ ഫിർ തോടി ന നുക്കൂർ കെ ബാദ് മാൻ ഗയെ. दिल्ली से लगभग आठ घंटे का सफर। सीट बुक थी तो ज्यादा परेशानी नहीं हुई। बच्चों ने झट खिड़की वाली सीट झपट ली। सारा सामान सेट कर मैं और पत्नी बातों में मशगूल हो गए। കുറെ പുതിയ പദങ്ങളുണ്ട്, നമുക്ക് ശബ്ദാർത്ഥത്തിൽ ഒന്ന് നോക്കാം. കൂടാതെയുള്ള പദങ്ങൾ ഞാൻ നിങ്ങൾക്ക് സ്ലൈഡായിട്ട് തരുന്നതായിരിക്കും. ഇവിടെ നോക്കൂ, ബുലാവ നിമന്ത്രൺ. ബുലാവ എന്ന് പറഞ്ഞാൽ നിമന്ത്രൺ എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥമാണ്. ക്ഷണനം, നമ്മുടെ നാട്ടിൽ പറയുന്ന വിവാഹ ക്ഷണം, ക്ഷണനം എന്നൊക്കെ പറയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. സർദി ദസ്തക് ദേന, സർദി കാ അനുഭവ ഹോന. സർദി എന്ന് പറഞ്ഞാൽ തണുപ്പെന്നാണ്. ദസ്തക് ദേന എന്ന് പറഞ്ഞാൽ വാതിലിൽ മുട്ടി വിളിക്കുക. മറ്റേ അർത്ഥത്തിൽ പറഞ്ഞാൽ സർദി ദസ്തക് ദേന എന്ന് പറഞ്ഞാൽ സർദി കാ അനുഭവ ഹോന, തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ന നുക്കൂർ എന്ന് പറഞ്ഞാൽ അസഹമതി, വിസമ്മതം എന്നാണ്. സീറ്റ് ജബട്ട് ലേന, സീറ്റ് പകട്ട് ലേന, സീറ്റ് പിടിച്ചെടുക്കുക എന്നാണ്. മഷ്ഗൂൽ ഹോന, ലീൻ ഹോന. ഇത്രയും വാക്കുകളാണ് പുതിയ പദങ്ങളായിട്ട് നമുക്ക് ഈ ആദ്യത്തെ പാരഗ്രാഫിൽ നിന്ന് തന്നിരിക്കുന്നത്. അപ്പൊ ഹിന്ദിയിൽ തന്നെ നിങ്ങൾ ഇതിന്റെ അർത്ഥം പഠിക്കുകയാണ് നല്ലത്. എങ്കിലും ഞാൻ മലയാളത്തിലുള്ള ആശയം നിങ്ങൾക്ക്, അർത്ഥം നിങ്ങൾക്ക് പിന്നീട് സ്ലൈഡായിട്ട് തരുന്നതായിരിക്കും. ഇത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പാരഗ്രാഫിലേക്ക് വരാം. ഹോഷിയാർപൂർ സെ ഷാദി കാ ബുലാവ ആയാ ഥാ. ഹോഷിയാർപൂർ എന്ന് പറയുന്ന പഞ്ചാബിലെ ഒരു ചെറിയ പ്രദേശമാണ്. അവിടെ ഇവരുടെ ബന്ധുജനങ്ങൾ ആരെങ്കിലും ഉണ്ടായിരിക്കാം. അവിടെ നിന്ന് ഇവർക്ക് വിവാഹത്തിനുള്ള ഒരു ക്ഷണം വന്നിരിക്കുകയാണ്. ട്രെയിൻ സെ ജാന തൈ ഹുവ. ഇവർ ഡൽഹിയിലാണ്, ദില്ലിയിലാണ് താമസിക്കുന്നത്. അപ്പം ദില്ലിയിൽ നിന്ന് പഞ്ചാബിലെ ഹോഷിയാർപൂരിലേക്ക് ഏതാണ്ട് ഒരു എട്ട് മണിക്കൂർ യാത്രയുണ്ട്. വേണമെങ്കിൽ ബസ്സിൽ പോകാം, അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ പോകാമായിരിക്കാം. ഇവർ തീരുമാനിച്ചത് ട്രെയിൻ സെ ജാന തൈ ഹുവ, ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചു. തൈ ഹോന എന്ന് പറഞ്ഞാൽ തീരുമാനിക്കുക എന്നാണ്. സർദി ഹൽക്കി ഹൽക്കി ദസ്തക് ദേനെ ലഗി. സർദി തണുപ്പ്, ഹൽക്ക എന്ന് പറഞ്ഞാൽ നേരിയത്, ചെറുത് എന്നാണ്. ദസ്തക് ദേന എന്ന വാക്കിന്റെ അർത്ഥം വാതിലിൽ മുട്ടി വിളിക്കുക എന്നാണ്. തണുപ്പ് പതിയെ പതിയെ വാതിലിൽ മുട്ടി വിളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലം പയ്യെ ആരംഭിച്ചിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ്. ഇസ്ലിയെ സോച്ച ചലോ is bar A C K ബജായ് general coach സെ സഫർ കാ ആനന്ദ് ലിയാ ജായ്. അതുകൊണ്ട് ചിന്തിക്കുകയാണ്, ഇത്തവണ എ സി കോച്ചിൽ പോകുന്നതിന് പകരം ജനറൽ കോച്ചിലെ യാത്രയുടെ ആനന്ദം അനുഭവിക്കാം. അപ്പൊ തണുപ്പ് കാലം അല്ലെങ്കിൽ ചൂട് കൂടുതലാണ് അല്ലേ? അപ്പൊ അവർക്ക് എന്താണ് എ സി കോച്ചിൽ പോകണം, കാരണം അതാണ് സൗകര്യം. ജനറൽ കോച്ചിലായാലും ചൂടും ആവിയും പരവേശവും ആൾക്കാരുടെ ബഹളം എല്ലാം കൂടെ ഒരു പ്രശ്നമാണ്. എന്നാൽ തണുപ്പ് കാലം ആകുമ്പം അവിടെ ചൂടിന്റെ പ്രശ്നമില്ല. അപ്പോൾ ഇവരെന്ത് തീരുമാനിച്ചു? എ സി കെ ബജായ ജനറൽ കോച്ച് സെ സഫർ കാ ആനന്ദ് ലിയാ ജായ്. എ സിക്ക് പകരം ജനറൽ കോച്ചിൽ യാത്ര ചെയ്ത് അതിന്റെ ഒരു ആനന്ദം അനുഭവിക്കാം. അതിന് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കാം, നമുക്കത് പിന്നീട് കഥയിൽ നിന്ന് മനസ്സിലാകും. പഹലെ ബീബി ബച്ചെ ജനറൽ സെ ജാനെ പർ കുച്ച് നാരാസ് ഈ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ ആദ്യം തന്നെ, പഹല എന്ന് പറഞ്ഞാൽ ആദ്യമേ, ബീബി ബച്ചെ, ബീബിയും ബച്ചയും കുട്ടികൾ, ഭാര്യയും കുട്ടികളും ജനറൽ സെ ജാനേ പർ കുച്ച് നാരാസ് കിയേ, ജനറൽ കോച്ചിൽ പോകുന്നതിനെ ഓർത്ത് കുറച്ച് ദേഷ്യപ്പെട്ടു. നാരാസ് ഹോന എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുക എന്നാണ്. പർ ഫിർ തോടി നാൻ ഉക്കൂർ കെ ബാദ് മാൻ ഗയെ. പക്ഷെ പിന്നീട് അല്പം ആ വിസമ്മതമൊക്കെ ഉണ്ടെങ്കിലും അവർ അംഗീകരിച്ചു. തോടി നാൻ ഉക്കൂർ കെ ബാദ്, നാൻ ഉക്കൂർ എന്ന് പറഞ്ഞാൽ വിസമ്മതം എന്നാണ്. കുറച്ച് വിസമ്മതമൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അവരെ അംഗീകരിച്ചു. കാരണം ലേഖകൻ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കാണും. ദില്ലി സെ ലഗ്ഭഗ് ആട്ട് ഘണ്ടെ കാ സഫർ, ഡൽഹിയിൽ നിന്ന് ഏകദേശം എട്ട് മണിക്കൂർ യാത്ര. സീറ്റ് ബുക്ക് ഥി, സീറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. തോ സ്യാദാ പരേശാനി നഹി ഹുയി, അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പരേശാനി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, സ്യാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ, കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ബച്ചോനെ ഝട്ട് ഖിഡ്കി വാലി സീറ്റ് ഝപട്ലി, ട്രെയിനിൽ കയറിയതേ കുട്ടികൾ ഝട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ്. ഖിഡ്കി വാലി സീറ്റ് ഝപട്ലി, ജനലിനടുത്തുള്ള സീറ്റ് അവര് ചാടി വീണ് പിടിച്ചെടുത്തു. ചപ്പട്ട് ലേന എന്ന് പറഞ്ഞാൽ പകട്ട് ലേന, പിടിച്ചെടുക്കുക എന്നാണ്. സാരാ സാമാൻ സെറ്റ് കർ, എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ വെക്കേണ്ട സാധനങ്ങൾ വെക്കേണ്ട സ്ഥലത്ത് വെച്ചതിന് ശേഷം മേയർ പത്നി ബാത്തോമേ മഷ്ഗൂൽ ഹോഗയെ, ഞാനും ഭാര്യയും പതിയെ സംസാരിക്കാനായിട്ട് തുടങ്ങി. ഇനി ഇവിടെ വലത്തു സൈഡിലെ ഒരു ചോദ്യമുണ്ട്. എ സി കെ ബജായ് ജനറൽ കോച്ച് സെ സഫർ കാ ആനന്ദ് ലേന ഇസ്കാ മതലബ് ക്യാ ഹോ സക്താ ഹെ. എ സിക്ക് പകരം ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുക, അതിന്റെ ആനന്ദം അനുഭവിക്കുക, ഇതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ എ സിക്ക് പകരം ജനറൽ കോച്ചിൽ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആനന്ദമുണ്ടല്ലേ? അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിന് നമുക്കൊന്ന് നോക്കാം. ലേഖകന് ഈ യാത്രയിൽ എന്ത് എന്ത് അനുഭവമാണ് കിട്ടിയതെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് ക്വസ്റ്റ്യന്റെ ആൻസർ മുഴുവനായിട്ട് വിശകലനം ചെയ്യാം. ഇപ്പൊ നമ്മൾ കാണുന്ന ചിത്രം ഒന്ന് നോക്കൂ. ആ കാണുമ്പോഴേ അറിയാം അല്ലേ? അദ്ദേഹം ജന ജനറൽ ജനലിന്റെ സൈഡിലേക്കുള്ള സീറ്റിലേക്ക് മാറി. നേരത്തെ ഇവിടെ കുട്ടികളായിരുന്നു ഇരുന്നത് അല്ലേ? കുട്ടികൾ പെട്ടെന്ന് ഇങ്ങോട്ട് മാറാനുള്ള കാരണം എന്താണ്? ആ ഈ നിൽക്കുന്ന സ്ത്രീയാണ് അല്ലേ? അവരെന്തോ വ്യാപാരത്തിന് വന്നിരിക്കുകയാണ്. അപ്പൊ അമ്മയും മക്കളും കൂടെ വ്യാപാരത്തിലേക്ക് ശ്രദ്ധ വന്നിരിക്കുന്നതാണ് കുട്ടികൾ മാറിയത്. അദ്ദേഹം മാറിയിരിക്കുന്നു. ഞാൻ ഇനി ബാക്കി ഭാഗം ഒന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം ആശയം പറയാം. ദീദി ജമ്മു കെ ഷാൾ ലേലോ ബഹുത് ബഢിയാ ഹെ. रंग बिरंगी शालों का भारी गट्ठर उठाए एक सांवली सलोनी कजरारी आंखें आंखों वाली युवती पत्नी को इसरार करने लगी। कितने की है? अढ़ाई सौ की। इतनी महंगी, ज्यादा पीस लोगी तो कम कर दूंगी। मुझे दुकान खोलनी है क्या? ले लो ना बहनों और भाभियों के लिए। मैंने पत्नी को इशारा किया तो उसने आंखें तैरकर मुझे चुप रहने का संकेत किया। अच्छा, पांच पीस लूं तो कितने के दोगी? दो सौ रुपये पर पीस ले लेना दीदी। ना, सौ रुपये पर पीस। दीदी, सौ तो बहुत कम है। कहते हुए उसका गला रुंध गया और उसकी कजरारी आंखें भर गई। ആ ഇനി നമുക്ക് ആശയത്തിലേക്ക് വരാം.
ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത് ബഡിയാ ഹെ. ആ ദീദി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പറഞ്ഞ ചേച്ചി എന്ന് വിളിക്കുന്ന ഭാഷയാണ് കേട്ടോ. ചേച്ചി, ജമ്മുവിൽ നിന്നുള്ള ഷോളുകളാണിത്. ബഹുത് ബഡിയാ ഹെ, നല്ല നിലവാര മേൽത്തരം ഷോളുകളാണ്. അതായത് വില കുറവാണ്, എന്നാൽ മെറ്റീരിയൽസ് വളരെ നല്ലതാണ്. അതാണ് ബഡിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രംഗ് ബിരംഗി ഷോളോങ്ക ഭാരി ഗഠർ ഉഠായെ ഏക് സാംവലി സലോനി കജരാരി ആംഖോം വാലി യുവതി പത്നി കോ ഇസരാർ കർണേ ലഗി. അപ്പോൾ ഇത് ഇച്ചിരി നീണ്ട സെന്റൻസ് ആണെങ്കിലും അതിന്റെ ആശയം നമുക്ക് നോക്കാം. രംഗ് ബിരംഗി ഷാളോങ്ക ഭാരി ഗഠർ ഉടായെ, പല നിറത്തിലുള്ള ഷോളുകൾ നിറഞ്ഞ ഒരു വലിയ കെട്ട്, ഉഠായെ എടുത്തുകൊണ്ട്, കെട്ട് കണ്ടോ ഇത്? അപ്പൊ ആ കെട്ട് എടുത്തുകൊണ്ട് അവരുടെ മുമ്പിൽ വന്ന് എടുത്ത് താഴെ വെച്ചുകൊണ്ട് എന്ന അർത്ഥത്തിലാണ്. ഏക്ക് സാംവലി സലോനി കജരാരി ആംഖോം വാലി, അല്പം കറുത്തിട്ടാണ് പക്ഷെ സുന്ദരിയാണ്, കൺമഷിയിട്ട കണ്ണുകളോടുകൂടിയ യുവതി. അതായത് കച്ചവടത്തിന് ആൾക്കാരെ ആ എന്താണ് ആകർഷിക്കണമെങ്കിൽ നന്നായിട്ട് നമ്മൾ ഇംപ്രസ് ചെയ്യണം അല്ലേ? അപ്പൊ എത്ര സൗന്ദര്യം കുറവുള്ളവരോ അല്ലെങ്കിൽ പാവപ്പെട്ടവരോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കണമെങ്കിൽ നന്നായിട്ട് ഒരുങ്ങി ചമഞ്ഞൊരുങ്ങിയൊക്കെ വരണം. ഈ സ്ത്രീയും അവർക്ക് ജീവിതത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കുമെങ്കിലും വളരെ സുന്ദരിയായിട്ട്, അവരുടെ നിറത്തിനുപരിയായിട്ട് വളരെ മനോഹരിയായിട്ട് സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയാണ് ഈ കെട്ടും കൊണ്ട് വന്നിരിക്കുന്നത്. ആങ്കുമ്പാലി യുവതി പത്നിക്കോ ഇസരാർ കർണിലേക്ക്, ഇങ്ങനെ കൺമഷി എഴുതിയ കണ്ണുകളോടുകൂടിയ ഈ യുവതി ഭാര്യയെ നിർബന്ധിക്കാനായിട്ട് തുടങ്ങി. കിത്തനക്ക് ഹേ, ആ എത്രയാണ് വില? അഠായി സൗക്കി, ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്. അഠായി എന്നുള്ള ഢായി സൗ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇത്തി മഹങ്കി, ഇത്രയും വിലയോ? ആ ഇത്തി മഹങ്കി, മഹങ്ക എന്ന് പറഞ്ഞാൽ വില കൂടുതൽ എന്നാണ്. ഇത്തി എന്ന് പറഞ്ഞാൽ ഇത്തനി എന്നാണ്, ഇത്രയും. ജ്യാദാ പീസ് ലോഗി തോ കം കർ ദൂങ്കി, കൂടുതൽ പീസുകൾ എടുക്കുവാണെങ്കിൽ കുറച്ച് തരാം. കം കർ ദേന എന്ന് പറഞ്ഞാൽ വില കുറയ്ക്കുക എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. കം കർ ദൂങ്കി, വില കുറച്ച് തരാം. മുച്ചെ ദുഖാൻ കോൽനി ഹേ ക്യാ, ഓ എനിക്കെന്തിനാണ് കൂടുതൽ പീസ്, ഞാനെന്താ കട തുറക്കാൻ പോകുന്നോ? മുച്ചെ ദുഖാൻ കോൽനി ഹേ ക്യാ, കടയിലൊക്കെ ഇട്ടൊക്കെയാണ് കൂടുതൽ പീസുകൾ ആവശ്യം അല്ലേ? അപ്പൊ ഒരു പുച്ഛത്തോടെ ചോദിക്കുകയാണ്, മുച്ചെ ദുഖാൻ കോൽനി ഹേ ക്യാ, എനിക്ക് കട തുറക്കേണ്ടതുണ്ടോ? ലേലോന ബഹനമോർ ഭാബിയോ കെലിയേ, എടുക്കുന്നേ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ സഹോദരിമാർക്കും നാത്തൂന്മാർക്കും ഒക്കെ കൊടുക്കാമല്ലോ. ഭാബി എന്ന് പറഞ്ഞാൽ നാത്തൂൻ എന്നുള്ള അർത്ഥത്തിലാണ്, ആങ്ങളുടെ ഭാര്യ. മേനെ പത്നിക്കോ ഇശാരാക്കിയ. ഇത്രയും തർക്കിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ലേഖകൻ അല്പം ദേഷ്യം വരാൻ തുടങ്ങി. ഭാര്യ ആംഗ്യം കാണിച്ചു. എന്താണ്, എനിക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ എടുത്തിട്ട് അവരെ പറഞ്ഞു വിട്, വെറുതെ സംസാരിക്കണ്ടല്ലോ എന്നുള്ള അർത്ഥത്തിലാണ്. തോ ഉസ്നെ ആംഖേം തരേർക്ക മുझे ചുപ്പ് രഹനേക്കാ സങ്കേത കിയാ. ഭാര്യയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആ അവള് തുറിച്ചു നോക്കുക. ആംഖേം തരേർന എന്ന് പറഞ്ഞാൽ തുറിച്ചു നോക്കുന്നതാണ്. ക്രോധത്തോടെ തുറിച്ചു നോക്കി. മുझे ചുപ് രഹനെ കാ സങ്കേത് കിയാ, എന്നെ നിശബ്ദനാക്കാൻ നോക്കി. അച്ഛാ പാഞ്ച് പീസ് ലൂം തോ കിത്തനേക്ക് ദോഗി. അവസാനം അവരൊരു തീരുമാനത്തിലെത്തുകയാണ്. ഞാൻ അഞ്ച് പീസ് എടുക്കാം, നീ എത്രയ്ക്ക് തരും? ദോ സൗ രൂപയെ പെർ പീസ് ലേനാ ദീദി. ആ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു പീസ് വെച്ച് തരാം. ഇരുന്നൂറ്റമ്പതാണ് ഓരോന്ന് എടുക്കുവാണെങ്കിൽ അല്ലേ, ഇരുന്നൂറ് രൂപ വെച്ച് തരാന്ന് പറയണം. നാ സൗ രൂപയെ പെർ പീസ്. നാ എന്ന് പറഞ്ഞാൽ നഹീം ഇല്ല, സൗ രൂപയെ പെർ പീസ്, ഒരു പീസിന് നൂറ് രൂപയാണെങ്കിൽ ഞാൻ എടുക്കാം. ദീദി സോ തോ ബഹുത് കം ഹേ. ആ ചേച്ചി നൂറെന്ന് പറയുന്നത് വളരെ കുറവാ കേട്ടോ. കഹത്തേ ഹുയേ ഉസ്കാ ഗല രുണ്ട് ഗയാ. ഇത് പറഞ്ഞപ്പോഴേക്കും തന്നെ അവളുടെ തൊണ്ടയിടറി. ഗല രുണ്ട് ജാന എന്ന് പറഞ്ഞാൽ തൊണ്ടയിടറുക എന്നാണ്. അവർ ഉസ്കി കജരാരി ആംഖേം ഫർഗി. നല്ല കൺമഷിയിട്ട് എഴുതി വന്ന കണ്ണായിരുന്നു, പക്ഷെ ആ കണ്ണൊക്കെ നിറഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ആ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. ഇത് നോക്കൂ, ഗഠർ എന്ന് പറഞ്ഞാൽ ബെടി ഗഠരി, ബിഗ് ബണ്ടിൽ. സാമ്പലി ശ്യാം രംഗക്കി, സലോനി സുന്ദർ, കജരാരി ആംഖേം കാജൽ ലഗി ആംഖേം. ഇസരാർ കർണ ആഗ്രഹ കർണ, അഠായി സൗ ഠായി സൗ, ഇത്തി ഇത്തനി, ഇശാര കർണ സങ്കേത് കർണ, ആംഖേ തരർണ ക്രോധസേ ദേഖ്ന, ഗല രുന്ത് ജാന രോനെ കോവാന. ഇത്രയാണ് നമുക്ക് ഈ ഭാഗത്തുള്ള വാക്കുകൾ. മലയാള അർത്ഥം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഗഠർ എന്ന് പറഞ്ഞാൽ ബെഡി ഗഠരി, ബിഗ് ബണ്ടിൽ, വലിയ കെട്ട്. സാമ്പലി ശ്യാം രംഗക്കി, കറുത്ത നിറമുള്ള. സലോനി സുന്ദർ, സുന്ദരിയായ. കജരാരി ആംഖേം കാജൽ ലഗി ആംഖേം, കൺമഷിയിട്ട കണ്ണുകൾ. ഇസരാർ കർണ ആഗ്രഹ കർണ, നിർബന്ധിക്കുക. അഠായി സൗ ഠായി സൗ ഇരുന്നൂറ്റി അൻപത്. ഇത്തി ഇത്തിനി ഇത്രയുമോ ഇത്രയും. ഇശാര കർണ സങ്കേത് കർണ ആംഗ്യം കാണിക്കുക. ആംഗ്യം തരർണ ക്രോധസേ ദേഖ്ന ദേഷ്യത്തോടെ നോക്കുക. ഗല രുന്ത് ജാന രോനേക്കോ ആന കരച്ചിൽ വരിക. ഇത്രയാണ് ആശയം. ഇനി ആ ചോദ്യത്തിലേക്ക് വരാൻ സൈഡിലുള്ള യുവതി കാ ഗല രുന്ത് ജാനേ കാ കാരണം ക്യാ ഹോ സക്താ ഹെ. യുവതിയുടെ തൊണ്ട ഇടറാനുള്ള കാരണം എന്തായിരിക്കും? കഥ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ട് അല്ലെ? എന്നാലും ഒന്ന് ഊഹിക്കൂ, എന്തായിരിക്കും കാരണം? ആ തീർച്ചയായിട്ടും അവരൊരു കുടുംബം പോറ്റുന്ന സ്ത്രീ ആയിരിക്കും അല്ലെ? ഇതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടായിരിക്കാം അവർക്കത് ചെയ്യേണ്ടത്. വരുമാനം കുറഞ്ഞാൽ അവരുടെ നിത്യജീവിതത്തെ അത് ബാധിക്കും. അത് തന്നെയാണ് കാരണം. നമുക്കത് വിശ വിശദമായിട്ട് പിന്നീട് നോക്കാം. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് നമ്മൾ വരുവാണ്. ചൽ ന തേരി മേ ന മേരി തേഡ് സൗ പർ പീസ്. अच्छा दीदी ठीक है, लो रंग पसंद कर लो, कुछ सोचते हुए उसने कहा और गठर पत्नी के सामने सरका दिया। पत्नी ने पांच शालों को अलग कर ली और मेरी ओर देख रुपये देने का इशारा किया। मैंने झट सात सौ पचास रुपये निकाल कर दे दिए। उसके जाने के बाद रास्ते पर पत्नी की सुई इसी बात पर अटकी रही। वो एक बार में ही डेढ़ सौ में मान गई। गलती की, थोड़ा तोल मोल और करना चाहिए था और मेरी सुई अतीत में जहाँ अटकी थी।
മേരി കോ സോറി ബേട്ടി കോ ഗോദ് മേ ബിഠാ റെയിൽഗാഡി കി ഖിഡ്കി സെ ഝാങ്ക് താ മേ സോച്ച് രഹാ താ. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് थके हारे घर आते तो उनकी आंखों में भी वही नमी थी जो आज उस युवती की आंखों में थी. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. നോക്കൂ, സുയി അട്കിന എന്ന് പറഞ്ഞാൽ ധ്യാൻ കേന്ദ്രിത ഹോന എന്നാണ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ്. ഖിഡ്കി സെ ഝാങ്കന, ഖിഡ്കി സെ ബാഹർ ദേഖന, ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കുക. ഈ രണ്ട് വാക്കുകളേ ഉള്ളൂ ആ ഭാഗത്ത് പുതിയതായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആശയത്തിലേക്ക് വരാം. ചൽ ന തേരി ന മേരി ഡേഡ് സൗ പെർ പീസ്. അപ്പൊ അവസാനം ലേഖകന്റെ ഭാര്യ ഒരു തീരുമാനത്തിലെത്തുകയാണ്. ശരി, ന തേരി ന മേരി, നീ പറഞ്ഞതും വേണ്ട ഞാൻ പറഞ്ഞതും അംഗീകരിക്കണ്ട. ഡേഡ് സൗ പീസ് പെർ, ഒരു ഒരു പീസിന് നൂറ്റി അൻപത് രൂപ തരാം. അച്ഛാ ദീദി, അത് കേട്ട പാടെ ആ സ്ത്രീ സമ്മതിക്കാണ്. ശരി ചേച്ചി, ടീക്ക് ഹേ, ശരി, ലോ എടുത്തോളൂ. രംഗ് പസന്ത് കർലോ, ഇഷ്ടമുള്ള നിറം തിരഞ്ഞെടുത്തോളൂ. കുച്ച് സോച്ചത്തെ ഹുയെ ഉസ്നെ കഹ, കുറച്ച് ഒന്ന് ആലോചിച്ചിട്ടാണ് പറഞ്ഞത്. അവർ ഗട്ടർ പത്നിക്ക് സാമനെ സരക്കാ ദിയ, അവർ കൊണ്ടുവന്ന കെട്ട് ഭാര്യയുടെ മുമ്പിലേക്ക് നിരക്കി വെക്കുകയാണ്. പത്നീനെ ഷാളോം ഷാളയും അലക് കർലി, ഭാര്യ ആ ഷാളുകള് വേർതിരിക്കുകയാണ്. വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഇഷ്ടമുള്ള കളറ് നോക്കി എടുക്കുകയാണ്. അവർ മേരി ഓർ ദേഖ് റുപ്പയ്യ ദേനേക്ക ഇശാര കിയ. എടുത്തതിന് ശേഷം ലേഖകന്റെ നേരെ നോക്കി പൈസ കൊടുക്കാനായിട്ട് ആംഗ്യം കാണിച്ചു. മേനെ ഛട്ട് സാത് സൗ പച്ചാസ് റുപ്പയ നികാൽ കർ ദേ ദിയെ. അദ്ദേഹം പെട്ടെന്ന് എഴുന്നൂറ്റി അൻപത് രൂപ എടുത്ത് കൊടുക്കുകയാണ്. ഉസ്കെ ജാനെ കെ ബാദ് രാസ്തേ പർ പത്നി കി സുയി ഇസി ബാത് പർ അട്ക്കി രഹി. അവൾ പെട്ടെന്ന് പോയി. അവൾ പോയതിനു ശേഷം വഴി മുഴുവൻ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് പഞ്ചാബ് വരെ എത്തുന്ന സമയം മുഴുവൻ പത്നി കി സുയി ഇസി ബാത് പർ അട്ക്കി രഹി, ഭാര്യയുടെ ചിന്ത ഈ ഒരേ ഒരു കാര്യത്തിൽ ഉടക്കിക്കിടന്നു. ഇവിടെ സൂചി സുയി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം ചിന്ത എന്നാണ്, ശരിക്കുള്ള വാക്കിന്റെ അർത്ഥം സൂചി എന്നാണ് കേട്ടോ. അപ്പൊ ക്ലോക്കിന്റെ സൂചി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അത് എവിടെയെങ്കിലും തങ്ങി നിന്നാല് മുമ്പോട്ട് പോവുമോ? ഇല്ല അല്ലെ? വട്ടം കറങ്ങിക്കൊണ്ടിരുന്നാലേ അത് മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പൊ ഭാര്യയുടെ ആ ഒരു ചിന്തയുടെ ക്ലോക്ക്, ചിന്തയാകുന്ന ക്ലോക്കിന്റെ സൂചി എവിടെ എവിടെയാണ് ഉടക്കിക്കിടന്നത്? സുയി ഇസി ബാത് പർ അട്ക്കി രഹി, ഈ ഒരേ ഒരു കാര്യത്തിൽ ഉടക്കിക്കിടന്നു. ഏത് കാര്യമാണ്? ഓ ഏക് ബാർ മേ he തേർഡ് സൗ മേ മാൻ ഗയി. അവൾ ഒരേ ഒരു തവണ പറഞ്ഞപ്പോൾ തന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക് അംഗീകരിച്ചു. ഗൽത്തി കി, എനിക്ക് തെറ്റുപറ്റി. തോടാ തോൽമോൽ അവർ കർണ ചാഹിയത്ത, അല്പം കൂടെ വിലപേശൽ നടത്തേണ്ടതായിരുന്നു. ഇതാണ് ഭാര്യയുടെ ചിന്ത. ഈ കാര്യത്തിലാണ് ഉടക്കിക്കിടന്നത്.
എന്ന് പറഞ്ഞാൽ എടുത്തത് നഷ്ടമായി, അല്പം കൂടെ പേശിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ വില കുറച്ച് കിട്ടിയേനെ എന്നുള്ള അർത്ഥത്തിലാണ് ആ സ്ത്രീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മേരി സുയി അതീത് മേൻ ജാ അട്കി ഥി. എന്നാൽ നമ്മുടെ ലേഖകന്റെ ചിന്തയോ അതീത് മേൻ ജാ അട്കി ഥി, ഭൂതകാലത്തിൽ പോയാണ് ഉടക്കിക്കിടന്നത്. എന്താണ് ഭൂതകാലത്തിൽ ഉടക്കിക്കിടന്നു എന്ന് പറയാൻ കാരണം? ബേട്ടി കോ ഗോദ് മേം ബിഠാ റെയിൽഗാഡി കി ഖിഡ്കി സേ ഝാങ്ക്താ മേ സോച്ച് രഹാ താ. മോളെ എടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് ട്രെയിനിലെ ജനലിൽ കൂടി, റെയിൽഗാഡിക്ക് ഖിഡ്കി സേ ഝാങ്ക്താ, ട്രെയിനിന്റെ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് മേ സോച്ച് രഹാ താ, ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് ഥകേ ഹാരെ ഘർ ആത്തേ. എന്റെ അച്ഛനും ട്രെയിനിൽ സാധനങ്ങൾ വിറ്റ് ക്ഷീണിച്ച് മടുത്ത് വീട്ടിൽ വരുമ്പോൾ ഉൻകി ആംഖോ ആംഖോ മേ ഭി വഹി നമീ ഥി, അദ്ദേഹത്തിന്റെ കണ്ണുകളിലും ഇതേ നനവുണ്ടായിരുന്നു. ജോ ആജ് ഉസ് യുവതി കി ആംഖോ മേ ഥി, ഇന്ന് ആ യുവതിയുടെ കണ്ണുകളിൽ കണ്ട അതേ നനവാണ് അച്ഛന്റെ കണ്ണുകളിലും ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണ്? ലേഖകന്റെ അച്ഛനും ട്രെയിനിൽ സാധനങ്ങൾ വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ട്രെയിനിൽ സാധനങ്ങൾ വിൽക്കുന്നവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ലേഖകന് നല്ല ബോധ്യം ഉണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെ? ചോദ്യം നോക്കൂ. वो एक बार में ही डेढ़ सौ में मान गई, गलती की थोड़ा तोल मोल और करना चाहिए था। इस कथन से लोगों के किस मनोभाव का परिचय मिलता है? അവൾ ഒരു തവണ തന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക് സമ്മതിച്ചു. എനിക്ക് തെറ്റുപറ്റി, കുറച്ചുകൂടെ വിലപേശൽ നടത്തേണ്ടതായിരുന്നു. ഈ ഒരു പറച്ചിലിൽ നിന്ന് ആൾക്കാരുടെ ഏത് മനോഭാവമാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്? ഏത് മനോഭാവം മനസ്സിലാകുന്നത്? ഏത് മനോഭാവമാണ്? ആ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? എപ്പോഴും ആൾക്കാർ അവനവന്റെ ലാഭത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ അല്ലെ? മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഈ ഒരു മനോഭാവമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ഈ ലാസ്റ്റ് ചോദ്യം നോക്കിയേ. ഉൻകി ആംഖോ മേ ഭി വഹി നമി ഥി ജോ ആജ് ഉസ് യുവതി കി ആംഖോ മേ ഥി. അവര് അദ്ദേഹത്തിന്റെ കണ്ണുകളിലും അതേ നനവുണ്ടായിരുന്നു ഇന്ന് ആ യുവതിയുടെ കണ്ണുകളിൽ കണ്ട അതേ നനവ്. ലേഖകക്കെ പിതാജി അവർ ഉസ് യുവതി മേ കോൺ സി സമാനത ഹോ സക്തി ഹേ. ലേഖകന്റെ അച്ഛനും ഈ യുവതിയും തമ്മിലുള്ള സാമ സാമ്യം, സമാനത എന്ന് പറഞ്ഞാൽ സാമ്യം എന്നാണ്. സാമ്യം എന്തൊക്കെയായിരിക്കാം? എന്തൊക്കെയായിരിക്കും സാമ്യം? ആ ലേഖകന്റെ അച്ഛനും ഈ യുവതിയും രണ്ടുപേരും ട്രെയിനിൽ സാധനങ്ങൾ വിറ്റ് ജീവിച്ചിരുന്നവരാണ്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കൂടെ സാധനങ്ങൾ വിറ്റ് ജീവിച്ചിരുന്നവരാണ്. രണ്ടുപേരും കുടുംബത്തിന്റെ ഭാരം വഹിച്ചിരുന്നവരാണ് അല്ലെ? അപ്പൊ കച്ചവടമൊക്കെ കുറയുന്ന ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ അച്ഛനും ഇതുപോലെ വിഷമം ഉണ്ടാകാറുണ്ടായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് വരാം.
പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഇന്ന് നമുക്ക് എക്സ്ട്രാ വാക്കുകളുടെ അർത്ഥം കൂടെ നോക്കാം. മൂന്ന് സ്ലൈഡുകളിലായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വാക്കുകൾ ക്രമീകരിച്ചു തന്നിരിക്കുന്നത്. പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള വാക്കുകളുമുണ്ട്, അല്ലാത്ത വാക്കുകളുമുണ്ട്. ആദ്യത്തെ സ്ലൈഡിൽ സർദി തണുപ്പ്, ദസ്തക് ദേന വാതിലിൽ മുട്ടി വിളിക്കുക, നാനുക്കൂർ വിസമ്മതം, നാരാജ് ദേഷ്യം, പരേശാനി ബുദ്ധിമുട്ട്, ലഗ്ഭഗ് ഏകദേശം, മഷ്കൂൽ ഗോന മുഴുകുക. ഇത്രയാണ് ആദ്യത്തേതിലെ വാക്കുകൾ. രണ്ടാമത്തേതില് സാമ്പലി ഇരുനിറമുള്ള, സലോനി സുന്ദരിയായ, കജരാരി ആംഖെ കൺമഷിയിട്ട കണ്ണുകൾ, ഇസരാർ കർണ നിർബന്ധിക്കുക, അഠായി സൗ ഇരുന്നൂറ്റി അൻപത്, മഹങ്ക വില കൂടുതൽ, കം കർണ കുറയ്ക്കുക, ഖോൽന തുറക്കുക, ഭാഭി നാത്തൂൻ, ഇഷാര കർണ ആംഗ്യം കാണിക്കുക, തരേർന തുറിച്ചു നോക്കുക, സങ്കേത് കർണ സൂചന തരിക, ഗലരോന്ധജാന തൊണ്ട ഇടറുക, മാനിന അംഗീകരിക്കുക. ഇത്രയാണ് മൂന്നാമത്തെ സ്ലൈഡിലെ വാക്കുകൾ. നാലാമത്തെ സ്ലൈഡില് ഗൽത്തി തെറ്റ്, തോൽമോൽ വിലപേശൽ, സുയി സൂചി, ഇവിടെ ചിന്ത എന്ന അർത്ഥം വേണമെങ്കിൽ എടുക്കാം, അതീത് കഴിഞ്ഞകാലം, അട്കിന ഉടക്കുക, ഠഗേഹാരെ ക്ഷീണിച്ച, നമി നനവ്, ഛട്ട് പെട്ടെന്ന്, ചപട്ലേന ചാടി വീഴുക. ഇത്രയും വാക്കുകൾ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറിച്ചെടുക്കാവുന്നതാണ്. പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകുക. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസറുമായി അടുത്ത ഒരു വീഡിയോ ഉടൻ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. Thank you all. Channel subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാവരും ഓർക്കുമല്ലോ.